Hi all, this is October second Thursday. ഞങ്ങൾ ഇന്ന് ആലൻ്റെ പേരൻസിൻ്റെ അടുത്തേക്ക് പോവാണ്. മമ്മിയുടെ birthday ആണിന്ന്. ലെവൽ ക്രോസിന് തൊട്ടടുത്തായിട്ടുള്ള ദേ ഈ ഒരു ബേക്കറിയിൽ നിന്ന് birthday കേക്കൊക്കെ മേടിച്ചു. ഞങ്ങൾ നേരെ അങ്ങ് പുലിച്ചിറ എത്തി. ബ്രേക്ക്ഫാസ്റ്റ് ദോശയായിരുന്നു. നിലു എണീക്കാൻ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഞങ്ങളിങ്ങ് എത്തിയപ്പോൾ തന്നെ മണി പതിനൊന്നായി. ഉറക്കം എണീറ്റ് വന്നതിൻ്റെ ഒരു ചെറിയ ക്രാങ്കിനെസ് ആണ് ഈ മുഖത്ത് കാണുന്നത്. കഴിഞ്ഞ ദിവസം കാണിച്ച കുർത്ത സെറ്റ്സിലെ ദേ ഈ ഒരു ഗ്രീൻ സ്ലാഷ് ബ്ലൂ ആണ് ഞാൻ ഇപ്പോൾ ഇട്ടേക്കുന്നത്. ഞാനിവിടെ എത്തിക്കഴിഞ്ഞാൽ ചോക്കോനെ കൂട്ടിൽ കയറ്റും. അത് അവൾക്ക് മനസ്സിലായിട്ടാണ് എന്നെ കാണുമ്പോൾ തന്നെ ഇത്രയും ബഹളം ഉണ്ടാക്കുന്നത്. എനിക്കിങ്ങനെ പേടിയൊന്നുമില്ല, എന്നാലും ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്. ദോശ വേണ്ടെന്ന് പറഞ്ഞിട്ട് നിലുവിന് ഞാൻ അവിടുന്ന് നൂഡിൽസ് കൊടുത്തു. കുറച്ച് നൂഡിൽസ് ഞാനും കഴിച്ചു. എന്നിട്ട് നേരെ കിച്ചണിൽ പോയി ഒരു ചായ എങ്ങിട്ടു. ആങ്ങളെയും പെങ്ങളും കൂടെ സിസിജിയുടെ എന്തോ കാര്യങ്ങളൊക്കെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴേക്ക് മമ്മിയുടെ മൂത്ത ചേച്ചി നൊറീൻ ആൻറ്റി വന്നു. ഞങ്ങളെല്ലാവരും പോയി ആൻറ്റിയെ കണ്ടു, ബ്ലെസ്സിങ് ഒക്കെ മേടിച്ചു. തിരിച്ചു വന്നിട്ട് നേരെ കിച്ചണിലേക്ക്. ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ പതിനൊന്ന് മണി കഴിഞ്ഞു എന്ന് പറഞ്ഞല്ലോ. പിള്ളേർക്ക് തൽക്കാലം വിശപ്പിനൊരു ശമനത്തിനായിട്ട് കുറച്ച് ഫ്രഞ്ച് ഫ്രൈസും നഗറ്റ്സും ഒക്കെ ഉണ്ടാക്കി കൊടുത്തു. ചേച്ചി ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നുണ്ട്. ചിക്കൻ കറിയൊക്കെ ഡാഡിയുടെ വകയാണ്. കുറച്ച് നഗറ്റ്സ് ഞാനും കഴിച്ചു. പിന്നെ കുറേ നേരം ഇരുന്ന് ചേച്ചിയായിട്ട് കത്തി വെച്ചു. ലഞ്ച് ടൈം ആയപ്പോഴേക്ക് ഇവിടുന്ന് നമ്മൾ റൈസൊക്കെ എടുത്ത് നേരെ ദേ അപ്പുറത്തേക്ക് പോവുകയാണ്. ഡെല്ല വളരെ സക്സസ്ഫുൾ ആയിട്ട് നിലുവിൻ്റെ ചോക്കോയുടെ അടുത്തുള്ള പേടി മാറ്റിയെടുത്തിട്ടുണ്ട്. എൻ്റെ പേടി മാറാത്തത് കൊണ്ട് ഞാൻ വേലിക്ക് ഇപ്പുറത്ത് നിന്നിട്ടാണ് അവന് ലഞ്ച് കൊടുത്തത്. എൻ്റെ പുറകിലൂടെ പാഞ്ഞുകൊണ്ടിരുന്നത് ഫുട്ബോളാണ്. പിള്ളേരെല്ലാവരും ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞാനും ചേച്ചിയും കൂടെ കഴിക്കാനായിട്ടിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഡാഡി ആലനും ഇരുന്നു. നൊറീൻ ആൻറ്റിക്ക് ഷെർലാൻഡിനെ കാണണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളിതേ ആൻറ്റീനെയും കൊണ്ട് നേരെ സിമ്പിളിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഇറങ്ങാൻ നേരത്ത് ഇവിടെ കാറിൽ ഇനിയിപ്പോൾ എല്ലാവരും കൂടെ ടൈറ്റ് ആവാണ്ടിരിക്കാൻ ഏറ്റവും പെട്ടെന്ന് ഒരുങ്ങുന്ന ഒരാളെ ഞങ്ങൾ ഇവിടെ നിന്ന് കൊണ്ടുപോവുകയാണ്. അത് വേറെ ആരുമല്ല, മോനുവാണ്. ഒരു സപ്പോർട്ടിന് ഞാനും അങ്ങ് ബാക്ക് സീറ്റിലിരുന്നു. ഞങ്ങൾ ഇവിടെ എത്തിയിട്ട് ഞാൻ ആദ്യം നിലുവിനെ അങ്ങ് കിടത്തി ഉറക്കി. ഉറങ്ങാന്ന് വെച്ച് കിടന്നപ്പോൾ ഇന്നസെന്റ് പറയുന്ന പോലെ എവിടുന്നാ ഈ മണം, നല്ല ചായ തിളയ്ക്കുന്ന മണം. അങ്ങനെ എണീറ്റ് ചായ കുടിച്ചു. ചാനൽ സ്ഥിരം കാണുന്നവർക്കറിയാം, ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഈ കായലോരത്തോട്ട് വരാണ്ട് പോയാൽ അത് ശരിയാവത്തില്ല. അത്രയ്ക്ക് ഭംഗിയുള്ള സ്ഥലമാണിത്. ഇവിടെ നിന്നാൽ സിസിജിയിൽ നിന്നും മറ്റ് കയാക്കിംഗ് സെന്റേഴ്സിൽ നിന്നും മാംഗ്രൂവിലേക്ക് പോകുന്ന കയാക്സ് ഒക്കെ കാണാൻ പറ്റും. ഞങ്ങൾ മാത്രമല്ല, ചോക്കോനെയും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ നേരെ തിരിച്ചെത്തിയപ്പോഴേക്ക് നിലു എണീറ്റ് കരഞ്ഞ് നിലവിളിച്ച് ഒരു പരുവായിട്ടുണ്ടായിരുന്നു. കേക്കിന് മുന്നേ ഡാഡയുടെ വക special K F C chicken ഉണ്ടായിരുന്നു. കനത്ത ബോളിംഗ് രേഖപ്പെടുത്തിയിട്ട് ഞങ്ങളിത് കേക്ക് കട്ട് ചെയ്തു. അത് കഴിഞ്ഞ് കുറച്ചു നേരം ഞങ്ങൾ എല്ലാവരും കൂടെ സാറ്റ് കളിച്ചു. അതും കഴിഞ്ഞപ്പോഴേക്ക് നൊറീൻ ആൻറ്റിയുടെ ഡിന്നറൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ആൻറ്റിയെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്യാനായിട്ട് നേരെ കൊല്ലത്തേക്ക് പോയി. ആൻറ്റീനെ ഡ്രോപ്പ് ചെയ്ത് അവിടുന്ന് കുറച്ച് മധുരസേവയൊക്കെ കഴിച്ചിട്ട് എല്ലാവരോടും ഗുഡ് നൈറ്റ് ഒക്കെ പറഞ്ഞ് നേരെ തിരിച്ച് പുലിച്ചിറയിലേക്ക്. ഇവിടെ എത്തിയപ്പോഴത്തേക്ക് കുട്ടിപ്പട്ടാളങ്ങൾ ഇതേ പാസ്തയൊക്കെ ഉണ്ടാക്കി കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഞങ്ങൾ പിന്നെ എല്ലാവരും കൂടെ ചോറ് കഴിച്ചു. അതിനിടയ്ക്ക് കുക്കൂനും നില്ലുവിനും ഞാൻ നിർബന്ധിച്ച് രണ്ട് മൂന്ന് പിടി ചോറും കൂടെ കൊടുത്തു. വീട്ടിൽ ചെന്നിന് വിശക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കുച്ചുനെഹിയാണല്ലോ. അങ്ങനെ എൻ്റെ മദർ ഇൻ ലോയുടെ birthday ഒക്കെ അടിച്ച് പൊളിച്ചിട്ട് ഞങ്ങൾ തിരിച്ചതേ വീട്ടിലേക്ക് പോവുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അടുത്ത വീഡിയോയിൽ കാണാം.